യാഗങ്ങൾ അനുഷ്ഠിച്ച ബ്രാഹ്മണരുടെ ഭാര്യമാരെ മോചിപ്പിക്കൽ. പ്രഭാതം കടന്നുപോയി. പ്രഭാതഭക്ഷണം കഴിക്കാത്തതിനാൽ ഗോപാലകരായ ആൺകുട്ടികൾക്ക് വളരെ വിശന്നു. അവർ ഉടൻ തന്നെ കൃഷ്ണനെയും ബലരാമനെയും സമീപിച്ചു പറഞ്ഞു, പ്രിയപ്പെട്ട കൃഷ്ണനെയും ബലരാമനെയും, നിങ്ങൾ രണ്ടുപേരും സർവശക്തരാണ്. നിങ്ങൾക്ക് ധാരാളം അസുരന്മാരെ കൊല്ലാൻ കഴിയും. പക്ഷേ ഇന്ന് ഞങ്ങൾ വിശപ്പിന്റെ പിടിയിലാണ്. ഇത് ഞങ്ങളെ അസ്വസ്ഥരാക്കുന്നു. ദയവായി ഞങ്ങളുടെ വിശപ്പ് ശമിപ്പിക്കുന്ന എന്തെങ്കിലും ക്രമീകരിക്കൂ. ഈ വിധത്തിൽ അവരുടെ സുഹൃത്തുക്കൾ അഭ്യർത്ഥിച്ചതനുസരിച്ച് ഭഗവാൻ കൃഷ്ണനും ബലരാമനും യാഗങ്ങൾ അനുഷ്ഠിക്കുന്ന ചില ബ്രാഹ്മണ ഭാര്യമാരോട് കരുണ കാണിക്കാൻ ഒരുങ്ങി. ഈ ഭാര്യമാർ ഭഗവാന്റെ വലിയ ഭക്തരായിരുന്നു. അവരെ അനുഗ്രഹിക്കാൻ കൃഷ്ണൻ ഈ അവസരം ഉപയോഗിച്ചു. അദ്ദേഹം പറഞ്ഞു, എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ദയവായി അടുത്തുള്ള ബ്രാഹ്മണരുടെ വീട്ടിലേക്ക് പോകൂ. അവർ ഇപ്പോൾ ആംഗിര എന്നറിയപ്പെടുന്ന വേദയാഗം അനുഷ്ഠിക്കുന്നു. കാരണം അവർ സ്വർഗീയ ഗ്രഹങ്ങളിലേക്ക് ഉയരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും ദയവായി അവരുടെ അടുത്തേക്ക് പോകൂ. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ തന്റെ സുഹൃത്തുക്കൾക്ക് മുന്നറിയിപ്പ് നൽകി, ഈ ബ്രാഹ്മണർ വൈഷ്ണവരല്ല. അവർക്ക് നമ്മുടെ നാമങ്ങളായ കൃഷ്ണ, ബലരാമൻ എന്നിവ ജപിക്കാൻ പോലും കഴിയില്ല. വേദജ്ഞാനത്തിന്റെ ഉദ്ദേശ്യം എന്നെ കണ്ടെത്തുക എന്നതാണെങ്കിലും അവർ വേദസ്തുതികൾ ജപിക്കുന്നതിൽ വളരെ തിരക്കിലാണ്. എന്നാൽ അവർ കൃഷ്ണ, ബലരാമൻ എന്നിവരുടെ നാമങ്ങളാൽ ആകർഷിക്കപ്പെടാത്തതിനാൽ എന്റെ നാമത്തിൽ ഒന്നും ചോദിക്കാതിരിക്കുന്നതാണ് നല്ലത്. ബലരാമന്റെ നാമത്തിൽ എന്തെങ്കിലും ദാനം ചോദിക്കുന്നതാണ് നല്ലത്. പൊതുവെ ഉന്നത ബ്രാഹ്മണർക്കാണ് ദാനം നൽകുന്നത്. എന്നാൽ കൃഷ്ണനും ബലരാമനും ഒരു ബ്രാഹ്മണ കുടുംബത്തിലും പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. ബലരാമൻ ക്ഷത്രിയനായ വാസുദേവന്റെ മകനായും കൃഷ്ണൻ വൃന്ദാവനത്തിൽ വൈശ്യനായിരുന്ന നന്ദ മഹാരാജന്റെ മകനായും അറിയപ്പെട്ടിരുന്നു. ഇരുവരും ബ്രാഹ്മണ സമൂഹത്തിൽപ്പെട്ടവരല്ല. അതിനാൽ യാഗങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ബ്രാഹ്മണർ ഒരു ക്ഷത്രിയനും വൈശ്യനും ദാനം ചെയ്യാൻ പ്രേരിപ്പിക്കപ്പെടില്ലെന്ന് കൃഷ്ണൻ കരുതി. എന്നാൽ നിങ്ങൾ ബലരാമന്റെ പേര് ഉച്ചരിച്ചാൽ അവർ എന്നെക്കാൾ ഒരു ക്ഷത്രിയന് ദാനം ചെയ്യാൻ ഇഷ്ടപ്പെട്ടേക്കാം, കാരണം ഞാൻ ഒരു വൈശ്യൻ മാത്രമാണ്. പരമദിവ്യോത്തമപുരുഷനായ ദൈവത്തിന്റെ ആജ്ഞപ്രകാരം എല്ലാ ആൺകുട്ടികളും ബ്രാഹ്മണരുടെ അടുക്കൽ ചെന്ന് എന്തെങ്കിലും ദാനം ചോദിക്കാൻ തുടങ്ങി. അവർ കൈകൾ കൂപ്പി അവരെ സമീപിച്ച് ആദരവ് അർപ്പിക്കാൻ നിലത്തു വീണു. അല്ലയോ ഭൂമിയിലെ ദേവന്മാരെ, ഭഗവാൻ കൃഷ്ണനും ബലരാമനും ആജ്ഞാപിച്ച ഞങ്ങളുടെ വാക്കുകൾ ദയവായി കേൾക്കൂ. നിങ്ങൾക്ക് അവരെ രണ്ടുപേരെയും നന്നായി അറിയാമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കൃഷ്ണനും ബലരാമനും സമീപത്ത് പശുക്കളെ മേയ്ക്കുന്നു. ഞങ്ങൾ അവരോടൊപ്പം പോയിട്ടുണ്ട്. നിങ്ങളിൽ നിന്ന് കുറച്ച് ഭക്ഷണം ചോദിക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ബ്രാഹ്മണരും മതത്വങ്ങൾ അറിയുന്നവരുമാണ്. ഞങ്ങൾക്ക് ദാനം നൽകണമെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് ഭക്ഷണം തരൂ. ഞങ്ങൾ എല്ലാവരും കൃഷ്ണനും ബലരാമനുമായി ചേർന്ന് ഭക്ഷണം കഴിക്കാം. മനുഷ്യ സമൂഹത്തിലെ ഏറ്റവും ആദരണീയരായ ബ്രാഹ്മണരാണ് നിങ്ങൾ. മതപരമായ നടപടിക്രമങ്ങളുടെ എല്ലാ തത്വങ്ങളും നിങ്ങൾ അറിയണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഗ്രാമീണരായ ആൺകുട്ടികളായിരുന്നതിനാൽ വൈദിക തത്വങ്ങളെല്ലാം പഠിക്കാൻ അവർക്ക് അനുവാദമില്ലായിരുന്നു. കൃഷ്ണനുമായും ബലരാമനുമായുമുള്ള ബന്ധം കാരണം അവർക്ക് ആ തത്വങ്ങളെല്ലാം അറിയാമായിരുന്നു എന്നാണ് അവർ സൂചിപ്പിച്ചത്. എല്ലാ മതതത്വങ്ങളും അറിയുന്നവർ എന്ന് ബ്രാഹ്മണരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനും ബലരാമനും ഭക്ഷണം ചോദിക്കുമ്പോൾ ബ്രാഹ്മണർ ഉടൻ തന്നെ ഭക്ഷണം നൽകണമെന്ന് ആൺകുട്ടികൾ വാദിച്ചു. കാരണം ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നതുപോലെ വിഷ്ണുവിന്റെ തൃപ്തിക്കുവേണ്ടി മാത്രമേ യജ്ഞങ്ങൾ, യാഗങ്ങൾ നടത്താവൂ.
ആൺകുട്ടികൾ തുടർന്നു, കൃഷ്ണനായ വിഷ്ണുവും ബലരാമനും കാത്തുനിൽക്കുന്നു, നിങ്ങളുടെ കൈവശമുള്ള ഭക്ഷണം ഉടനെത്തിക്കണം. ഭക്ഷണം എപ്പോൾ സ്വീകരിക്കണമെന്നും എപ്പോൾ സ്വീകരിക്കരുതെന്നും അവർ ബ്രാഹ്മണർക്ക് വിശദീകരിച്ചുകൊടുത്തു. സാധാരണയായി വൈഷ്ണവർ അഥവാ ഭഗവാന്റെ ശുദ്ധഭക്തർ സാധാരണ യാഗങ്ങളിൽ പങ്കെടുക്കാറില്ല. എന്നാൽ ദീക്ഷ, പശുസംസ്ഥ, സൗത്രമണി എന്നീ ചടങ്ങുകളെക്കുറിച്ച് അവർക്ക് നന്നായി അറിയാം. ദീക്ഷയ്ക്ക് ശേഷവും മൃഗബലിക്കും മദ്യമർപ്പിക്കുന്ന സൗത്രമണിക്കും മുമ്പും ഭക്ഷണം കഴിക്കാൻ അനുവാദമുണ്ട്. ആൺകുട്ടികൾ പറഞ്ഞു, നിങ്ങളുടെ ചടങ്ങിന്റെ ഇപ്പോഴത്തെ ഘട്ടത്തിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണം കഴിക്കാം, ഇപ്പോൾ അത് നിരോധിക്കപ്പെടില്ല. അതിനാൽ നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഭക്ഷണം എത്തിക്കാം. ശ്രീകൃഷ്ണന്റെയും ബലരാമന്റെയും കൂട്ടാളികൾ ലളിതമായ ഗോപാലകരായ ആൺകുട്ടികളായിരുന്നിട്ടും വേദയാഗങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഉയർന്ന വർഗ ബ്രാഹ്മണർക്ക് പോലും ആജ്ഞാപിക്കാൻ അവർക്ക് കഴിഞ്ഞു. എന്നാൽ വെറും ത്യാഗമനസ്കരായ സ്മാർത്ത ബ്രാഹ്മണർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ ഭക്തരുടെ ആജ്ഞാപനം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പരമപുരുഷനായ കൃഷ്ണന്റെയും ബലരാമന്റെയും യാചനയെ വിലമതിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. കൃഷ്ണന്റെയും ബലരാമന്റെയും വാദങ്ങളെല്ലാം അവർ കേട്ടെങ്കിലും അവർ അവയെ ഗൗനിച്ചില്ല. ആൺകുട്ടികളോട് സംസാരിക്കാൻ അവർ വിസമ്മതിച്ചു. വേദയാഗക്രമങ്ങളെക്കുറിച്ചുള്ള അറിവിൽ ഉയർന്നവരായിരുന്നിട്ടും അത്തരം ഭക്തരില്ലാത്ത എല്ലാ ബ്രാഹ്മണരും അവർ വളരെ ഉയർന്നവരാണെന്ന് കരുതുന്നുണ്ടെങ്കിലും അജ്ഞരും വിഡ്ഢികളുമാണ്. ഭഗവത്ഗീതയിൽ വിശദീകരിച്ചിരിക്കുന്നതുപോലെ വേദങ്ങളുടെ ഉദ്ദേശ്യം അവർക്ക് അറിയാത്തതിനാൽ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും ബാലിശമാണ്. കൃഷ്ണനെ മനസ്സിലാക്കുക. വേദപരിജ്ഞാനത്തിലും ആചാരങ്ങളിലും അവർ പുരോഗതി നേടിയിട്ടും അവർക്ക് കൃഷ്ണനെ മനസ്സിലാകുന്നില്ല. അതിനാൽ വേദങ്ങളെക്കുറിച്ചുള്ള അവരുടെ അറിവ് ഉപയോഗശൂന്യമാണ്. യാഗങ്ങൾ നടത്തുമ്പോൾ നിരീക്ഷിക്കേണ്ട വിവിധ വിശദാംശങ്ങളുണ്ട്. ദേശം, സ്ഥലം, കാല, സമയം, പ്രദ്രവ്യം, വിവിധ വിശദമായ സാമഗ്രികൾ, മന്ത്രം, സ്തുതികൾ, തന്ത്രം, വേദതെളിവുകൾ, അഗ്നി, ഋത്വിക്, യാഗങ്ങൾ അനുഷ്ഠിക്കുന്ന പണ്ഡിതൻ, ദേവത, ദേവന്മാർ, യജമാനൻ, യാഗങ്ങൾ അനുഷ്ഠിക്കുന്നവൻ, ക്രതു, യാഗം തന്നെ, ധർമ്മം, നടപടിക്രമങ്ങൾ എന്നിങ്ങനെ അവ അറിയപ്പെടുന്നു. ഇവയെല്ലാം കൃഷ്ണനെ തൃപ്തിപ്പെടുത്തുന്നതിനാണ്. ഭൗതിക ഇന്ദ്രിയങ്ങളുടെ സങ്കല്പത്തിനോ അനുമാനത്തിനോ അതീതമായി നേരിട്ട് ഭഗവാന്റെയും പരമസത്യത്തിന്റെയും വ്യക്തിത്വമായതിനാൽ എല്ലാ യാഗങ്ങളുടെയും യഥാർത്ഥ ആസ്വാദകൻ അവനാണെന്ന് ഭഗവത്ഗീതയിൽ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു സാധാരണ മനുഷ്യബാലനെപ്പോലെയാണ് അദ്ദേഹം സന്നിഹിതനായിരിക്കുന്നത്. എന്നാൽ ശരീരവുമായി സ്വയം തിരിച്ചറിയുന്ന വ്യക്തികൾക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭൗതിക ശരീരത്തിന്റെ സുഖസൗകര്യങ്ങളിലും സ്വർഗവാസം എന്നറിയപ്പെടുന്ന ഉയർന്ന ഗ്രഹപദവികളിലേക്കുള്ള ഉയർച്ചയിലും ബ്രാഹ്മണർക്ക് വളരെയധികം താൽപര്യമുണ്ടായിരുന്നു. അതിനാൽ അവർക്ക് കൃഷ്ണന്റെ സ്ഥാനം പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ബ്രാഹ്മണർ വെറും അതെ അല്ലെങ്കിൽ ഇല്ല എന്ന് പോലും മറുപടി നൽകുന്നില്ലെന്ന് കണ്ടപ്പോൾ ആൺകുട്ടികൾ വളരെ നിരാശരായി. തുടർന്ന് അവർ ഭഗവാൻ കൃഷ്ണന്റെയും ബലരാമന്റെയും അടുത്തേക്ക് മടങ്ങി സംഭവിച്ചതെല്ലാം വിശദീകരിച്ചു. അവരുടെ വാക്കുകൾ കേട്ടശേഷം പരമപുരുഷനായ ഭഗവാൻ പുഞ്ചിരിച്ചു. ബ്രാഹ്മണർ നിരസിച്ചതിൽ ഖേദിക്കേണ്ടതില്ലെന്ന് അദ്ദേഹം അവരോട് പറഞ്ഞു. കാരണം അതാണ് യാചനയുടെ രീതി. പണം ശേഖരിക്കുന്നതിലോ യാചിക്കുന്നതിലോ ഏർപ്പെട്ടിരിക്കുന്ന ഒരാൾ എല്ലായിടത്തും വിജയിക്കുമെന്ന് കരുതരുതെന്ന് അദ്ദേഹം അവരെ ബോധ്യപ്പെടുത്തി. ചില സ്ഥലങ്ങളിൽ അയാൾ പരാജയപ്പെട്ടേക്കാം, പക്ഷേ അത് നിരാശയ്ക്ക് കാരണമാകരുത്. തുടർന്ന് ഭഗവാൻ കൃഷ്ണൻ എല്ലാ ആൺകുട്ടികളോടും വീണ്ടും പോകാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ഇത്തവണ യാഗങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ആ ബ്രാഹ്മണരുടെ ഭാര്യമാരുടെ അടുത്തേക്ക്.
ഈ ഭാര്യമാർ വലിയ ഭക്തരാണെന്നും അദ്ദേഹം അവരെ അറിയിച്ചു. അവർ എപ്പോഴും നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നു. അവിടെ പോയി എന്റെ പേരിലും ബലരാമന്റെ പേരിലും ഭക്ഷണം ചോദിക്കൂ. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും ഭക്ഷണം അവർ നിങ്ങൾക്ക് എത്തിച്ചു തരുമെന്ന് എനിക്കുറപ്പുണ്ട്. കൃഷ്ണന്റെ കൽപ്പന പാലിച്ചുകൊണ്ട് ആൺകുട്ടികൾ ഉടൻ തന്നെ ബ്രാഹ്മണ ഭാര്യമാരുടെ അടുത്തേക്ക് പോയി. ബ്രാഹ്മണരുടെ വീടിനുള്ളിൽ ഭാര്യമാർ ഇരിക്കുന്നത് അവർ കണ്ടു. അവർ വളരെ മനോഹരമായി ആഭരണങ്ങളാൽ അലങ്കരിച്ചിരുന്നു. എല്ലാവരെയും ആദരപൂർവ്വം വണങ്ങിയ ശേഷം ആൺകുട്ടികൾ പറഞ്ഞു, പ്രിയ അമ്മമാരെ, ദയവായി ഞങ്ങളുടെ വിനീതമായ വണക്കം സ്വീകരിക്കുകയും ഞങ്ങളുടെ പ്രസ്താവന കേൾക്കുകയും ചെയ്യുക. ഭഗവാൻ കൃഷ്ണനും ബലരാമനും സമീപത്തുണ്ടെന്ന് ഞങ്ങൾ നിങ്ങളെ അറിയിക്കട്ടെ. അവർ പശുക്കളുമായി ഇവിടെ വന്നിരിക്കുന്നു. അവരുടെ നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. ഞങ്ങൾക്കെല്ലാവർക്കും വളരെ വിശക്കുന്നു. അതിനാൽ ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ ഭക്ഷണത്തിനായി വന്നിരിക്കുന്നു. ദയവായി കൃഷ്ണനും ബലരാമനും ഞങ്ങൾക്കും വേണ്ടി എന്തെങ്കിലും കഴിക്കാൻ തരൂ. ഇത് കേട്ട ഉടനെ ബ്രാഹ്മണ പത്നിമാർ കൃഷ്ണനെയും ബലരാമനെയും കുറിച്ച് ആകാംക്ഷാഭരിതരായി. ഈ പ്രതികരണങ്ങൾ സ്വയമേവയുള്ളതായിരുന്നു. കൃഷ്ണന്റെയും ബലരാമന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് അവർക്ക് ബോധ്യപ്പെടേണ്ടതില്ലായിരുന്നു. അവരുടെ പേരുകൾ കേട്ടയുടനെ അവരെ കാണാൻ അവർ വളരെ ആകാംക്ഷയുള്ളവരായി. നിരന്തരം കൃഷ്ണനെ ചിന്തിച്ചുകൊണ്ട് മുന്നേറിയ അവർ ഏറ്റവും മഹത്തായ നിഗൂഢ ധ്യാനം ചെയ്യുകയായിരുന്നു. എല്ലാ ഭാര്യമാരും പിന്നീട് വ്യത്യസ്ത കലങ്ങളിൽ നല്ല ഭക്ഷണം നിറയ്ക്കുന്നതിൽ വളരെ തിരക്കിലായി. യാഗം നടത്തിയതിനാൽ വിവിധ ഭക്ഷണങ്ങളെല്ലാം വളരെ രുചികരമായിരുന്നു. ഒരു വിരുന്ന് ശേഖരിച്ച ശേഷം നദികൾ കടലിലേക്ക് ഒഴുകുന്ന വഴിയിൽ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട വസ്തുവായ കൃഷ്ണന്റെ അടുത്തേക്ക് പോകാൻ അവർ ഒരുങ്ങി. വളരെക്കാലമായി ഭാര്യമാർ കൃഷ്ണനെ കാണാൻ കൊതിച്ചിരുന്നു. എന്നിരുന്നാലും വീട്ടിൽ നിന്ന് അവനെ കാണാൻ പോകാൻ തയ്യാറെടുക്കുമ്പോൾ അവരുടെ ഭർത്താക്കന്മാരും പിതാക്കന്മാരും പുത്രന്മാരും ബന്ധുക്കളും അവരോട് പോകരുതെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ഭാര്യമാർ അനുസരിച്ചില്ല. കൃഷ്ണന്റെ ആകർഷണത്താൽ ഒരു ഭക്തൻ വിളിക്കപ്പെടുമ്പോൾ അയാൾക്ക് ശാരീരിക ബന്ധങ്ങൾ പ്രശ്നമല്ല. സ്ത്രീകൾ യമുനയുടെ തീരത്തുള്ള വൃന്ദാവന വനത്തിലേക്ക് പ്രവേശിച്ചു. അത് സസ്യങ്ങളും പുതുതായി വളർന്ന വള്ളികളും പൂക്കളും കൊണ്ട് പച്ചപ്പ് നിറഞ്ഞതായിരുന്നു. ആ വനത്തിനുള്ളിൽ കൃഷ്ണനും ബലരാമനും പശുക്കളെ മേയ്ക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്നത് അവർ കണ്ടു. ബ്രാഹ്മണ പത്നിമാർ കൃഷ്ണനെ കണ്ടത് കറുത്ത നിറമുള്ളവനും സ്വർണം പോലെ തിളങ്ങുന്ന വസ്ത്രം ധരിച്ചവനുമാണ്. കാട്ടുപൂക്കൾ കൊണ്ടുള്ള മനോഹരമായ മാലയും തലയിൽ മയിൽപീലിയും ധരിച്ചിരുന്നു. വൃന്ദാവനത്തിൽ കാണപ്പെടുന്ന ധാതുക്കൾ കൊണ്ടാണ് അദ്ദേഹം വരച്ചിരുന്നത്. ഒരു നാടകവേദിയിലെ ഒരു നൃത്ത നടനെപ്പോലെയായിരുന്നു അദ്ദേഹം. ഒരു കൈ തന്റെ സുഹൃത്തിന്റെ തോളിലിരിക്കുന്നതും മറുകൈയിൽ ഒരു താമരപ്പൂവും പിടിച്ചിരിക്കുന്നതും അവർ കണ്ടു. അദ്ദേഹത്തിന്റെ ചെവികൾ താമരപ്പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. അദ്ദേഹം തിലകത്തിന്റെ അടയാളങ്ങൾ ധരിച്ചിരുന്നു. അദ്ദേഹം ആകർഷകമായി പുഞ്ചിരിച്ചു. ബ്രാഹ്മണ പത്നിമാർ അവരുടെ കണ്ണുകളാൽ തന്നെ പരമദിവ്യോത്തമ പുരുഷനെ കണ്ടു. അവർ വളരെയധികം കേട്ടിട്ടുള്ള, അവർക്ക് വളരെ പ്രിയപ്പെട്ട, അവരുടെ മനസ്സ് എപ്പോഴും അവനിൽ മുഴുകിയിരുന്ന. ഇപ്പോൾ അവർ അദ്ദേഹത്തെ നേരിട്ട് കണ്ടു. കൃഷ്ണൻ അവരുടെ കണ്ണുകളിലൂടെ അവരുടെ ഹൃദയങ്ങളിൽ പ്രവേശിച്ചു. അവർ ഉള്ളിൽ കൃഷ്ണനെ ആലിംഗനം ചെയ്യാൻ തുടങ്ങി. വേർപിരിയലിന്റെ ദുഃഖം ഉടനടി കുറഞ്ഞു. അറിവിന്റെ പുരോഗതിയിലൂടെ പരമാത്മാവിന്റെ അസ്തിത്വത്തിൽ ലയിക്കുന്ന മഹാഋഷിമാരെപ്പോലെയായിരുന്നു അവർ. എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവ് എന്ന നിലയിൽ ഭഗവാൻ കൃഷ്ണന് അവരുടെ മനസ്സുകൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. ബന്ധുക്കളുടെയും പിതാക്കന്മാരുടെയും ഭർത്താക്കന്മാരുടെയും സഹോദരന്മാരുടെയും എല്ലാ എതിർപ്പുകളും വീട്ടുജോലികളും അവഗണിച്ച് അവർ അവന്റെ അടുക്കൽ വന്നു.
അവരുടെ ജീവനും ആത്മാവുമായ അവനെ കാണാൻ വേണ്ടി മാത്രമാണ് അവർ വന്നത്. ഭഗവത്ഗീതയിലെ കൃഷ്ണന്റെ നിർദ്ദേശം അവർ കൃത്യമായി പാലിക്കുകയായിരുന്നു. എല്ലാത്തരം തൊഴിൽപരവും മതപരവുമായ കടമകൾ ഉപേക്ഷിച്ച് അവന് കീഴടങ്ങണം. അതിനാൽ അദ്ദേഹം അവരോട് വളരെ മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. ഈ ബന്ധത്തിൽ കൃഷ്ണൻ ഭാര്യമാരുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കുകയും അവർ അവനെ ആശ്ലേഷിക്കുകയും അവനിൽ ലയിക്കുന്നതിന്റെ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുകയും ചെയ്തപ്പോൾ പരമപുരുഷനായ കൃഷ്ണൻ തന്റെ വ്യക്തിത്വം നഷ്ടപ്പെട്ടില്ല. വ്യക്തിഗത ഭാര്യമാർ അവരുടെ വ്യക്തിത്വം നഷ്ടപ്പെട്ടില്ല. എന്നിട്ടും അവർക്ക് അസ്തിത്വത്തിൽ ഏകത്വം അനുഭവപ്പെട്ടു. കൃഷ്ണന് ഇഷ്ടമുള്ളത് ചെയ്യാം, പക്ഷേ ഭക്തൻ എപ്പോഴും ഏകത്വത്തിലായിരിക്കണം, അല്ലെങ്കിൽ അവന്റെ ആഗ്രഹങ്ങളുമായി പൊരുത്തപ്പെടണം. കൃഷ്ണനോടുള്ള സ്നേഹത്തിൽ ബ്രാഹ്മണരുടെ ഭാര്യമാർ ആ ഏകത്വം പ്രകടിപ്പിച്ചു. കൃഷ്ണൻ അവരെ സ്വാഗതം ചെയ്തു. എന്റെ പ്രിയപ്പെട്ട ബ്രാഹ്മണ പത്നിമാരെ, നിങ്ങളെല്ലാവരും വളരെ ഭാഗ്യവാന്മാരാണ്, ഇവിടെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ നിങ്ങൾക്കായി എന്തു ചെയ്യണമെന്ന് ദയവായി എന്നെ അറിയിക്കൂ. ബന്ധുക്കൾ, പിതാക്കന്മാർ, സഹോദരന്മാർ, ഭർത്താക്കന്മാർ എന്നിവരുടെ എല്ലാ നിയന്ത്രണങ്ങളും തടസ്സങ്ങളും അവഗണിച്ച് നിങ്ങൾ എന്നെ കാണാൻ ഇവിടെ വരുന്നത് തികച്ചും അനുയോജ്യമാണ്. ഇത് ചെയ്യുന്ന ഒരാൾക്ക് യഥാർത്ഥത്തിൽ തന്റെ സ്വാർത്ഥ താൽപര്യത്തെക്കുറിച്ച് അറിയാം. കാരണം ഉദ്ദേശ്യമോ നിയന്ത്രണമോ ഇല്ലാതെ എനിക്ക് അതീന്ദ്രിയമായ സ്നേഹസേവനം ചെയ്യുന്നത് ജീവജാലങ്ങൾക്ക് ശുഭകരമാണ്. ഭഗവാൻ കൃഷ്ണൻ ഇവിടെ സ്ഥിരീകരിക്കുന്നത് ബദ്ധനായ ആത്മാവിന് തന്നിൽ കീഴടങ്ങുന്നതിലൂടെ ഏറ്റവും ഉയർന്ന പൂർണ്ണതയിലെത്താൻ കഴിയുമെന്നാണ്. മറ്റെല്ലാ ഉത്തരവാദിത്തങ്ങളും ഉപേക്ഷിക്കണം. പരമദിവ്യോത്തമ വ്യക്തിത്വത്തോടുള്ള ഈ പൂർണ്ണമായ കീഴടങ്ങലാണ് ബദ്ധനായ ആത്മാവിന് ഏറ്റവും ശുഭകരമായ പാത. കാരണം പരമദിവ്യോത്തമ വ്യക്തിത്വമാണ് സ്നേഹത്തിന്റെ പരമമായ ലക്ഷ്യം. ഓരോരുത്തരും സ്വന്തം സ്വത്വത്തെ സ്നേഹിക്കുന്നത് തന്റെ അറിവിന്റെ പുരോഗതിക്കനുസരിച്ചാണ്. ആത്യന്തികമായി ഒരു വ്യക്തി തന്റെ സ്വത്വം ആത്മാത്മാവാണെന്നും ആത്മാത്മാവ് പരമദിവ്യോത്തമ വ്യക്തിയുടെ ഒരു അംശം മാത്രമാണെന്നും മനസ്സിലാക്കുമ്പോൾ അവൻ പരമദിവ്യോത്തമ വ്യക്തിത്വത്തെ സ്നേഹത്തിന്റെ ആത്യന്തിക ലക്ഷ്യമായി അംഗീകരിക്കുകയും പിന്നീട് അദ്ദേഹത്തിന് കീഴടങ്ങുകയും ചെയ്യുന്നു. ഈ സമർപ്പണം ബദ്ധനായ ആത്മാവിന് ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. നമ്മുടെ ജീവിതം, സ്വത്ത്, വീട്, ഭാര്യ, കുട്ടികൾ, വീട്, രാജ്യം, സമൂഹം, നമുക്ക് വളരെ പ്രിയപ്പെട്ട എല്ലാ സാമഗ്രികളും പരമദിവ്യോത്തമ വ്യക്തിത്വത്തിന്റെ വികാസങ്ങളാണ്. അവൻ സ്നേഹത്തിന്റെ കേന്ദ്രബിന്ദുവാണ്, കാരണം അവൻ നമുക്കെല്ലാവർക്കും ആനന്ദം നൽകുന്നു. നമ്മുടെ വ്യത്യസ്ത സാഹചര്യങ്ങൾക്കനുസരിച്ച്, അതായത് ശാരീരികമോ മാനസികമോ ആത്മീയമോ ആയ പലവിധത്തിൽ സ്വയം വികസിപ്പിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട ബ്രാഹ്മണ ഭാര്യമാരെ, കൃഷ്ണൻ പറഞ്ഞു, ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങാം. ത്യാഗപരമായ പ്രവർത്തനങ്ങളിലും ഭർത്താക്കന്മാരുടെ സേവനത്തിലും വീട്ടുജോലികളിലും ഏർപ്പെടുക. അങ്ങനെ നിങ്ങളുടെ ഭർത്താക്കന്മാർ നിങ്ങളിൽ സന്തുഷ്ടരാകുകയും അവർ ആരംഭിച്ച യാഗം ശരിയായി നിർവഹിക്കപ്പെടുകയും ചെയ്യും. എല്ലാത്തിനുമുപരി നിങ്ങളുടെ ഭർത്താക്കന്മാർ ഗൃഹസ്ഥരാണ്. നിങ്ങളുടെ സഹായമില്ലാതെ അവർക്ക് എങ്ങനെ അവരുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ കഴിയും? ബ്രാഹ്മണ ഭാര്യമാർ മറുപടി പറഞ്ഞു, പ്രിയപ്പെട്ട ഭഗവാനെ, ഈ തരത്തിലുള്ള ഉപദേശം അങ്ങേക്ക് യോജിച്ചതല്ല. അങ്ങയുടെ നിത്യവാഗ്ദാനം അങ്ങയുടെ ഭക്തരെ എപ്പോഴും സംരക്ഷിക്കുമെന്നതാണ്. ഇപ്പോൾ ഈ വാഗ്ദാനം നിറവേറ്റണം.
അങ്ങയിൽ വന്ന് കീഴടങ്ങുന്ന ആരും ഒരിക്കലും ഭൗതിക അസ്തിത്വത്തിന്റെ ബദ്ധ ജീവിതത്തിലേക്ക് മടങ്ങില്ല. അങ്ങ് ഇപ്പോൾ അങ്ങയുടെ വാഗ്ദാനം നിറവേറ്റുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. തുളസി ഇലകളാൽ മൂടപ്പെട്ട അങ്ങയുടെ താമരപാദങ്ങളിൽ ഞങ്ങൾ കീഴടങ്ങിയിരിക്കുന്നു. അതിനാൽ അങ്ങയുടെ താമരപാദങ്ങളുടെ അഭയമുപേക്ഷിച്ച് ഞങ്ങളുടെ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സമൂഹത്തിന്റെയും കൂട്ടത്തിലേക്ക് മടങ്ങാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല. ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങിയാൽ എന്തു ചെയ്യും? ഞങ്ങളുടെ ഭർത്താക്കന്മാർ, സഹോദരന്മാർ, പിതാക്കന്മാർ, പുത്രന്മാർ, അമ്മമാർ, സുഹൃത്തുക്കൾ എന്നിവർ ഇനി ഞങ്ങളെ വീട്ടിൽ സ്വീകരിക്കില്ല. കാരണം ഞങ്ങൾ അവരെയെല്ലാം ഇതിനകം ഉപേക്ഷിച്ചു കഴിഞ്ഞു. അതിനാൽ ഞങ്ങൾക്ക് തിരിച്ചുവരാൻ ഒരു അഭയവുമില്ല. അതിനാൽ ദയവായി ഞങ്ങളോട് വീട്ടിലേക്ക് മടങ്ങാൻ ആവശ്യപ്പെടരുത്. പക്ഷേ അങ്ങയുടെ താമരപാദങ്ങളിൽ ഞങ്ങൾക്ക് താമസിക്കാൻ ക്രമീകരണം ചെയ്യൂ. അങ്ങനെ ഞങ്ങൾക്ക് അങ്ങയുടെ സംരക്ഷണത്തിൽ എന്നേക്കും ജീവിക്കാൻ കഴിയും. പരമദിവ്യോത്തമ പുരുഷൻ മറുപടി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ബ്രാഹ്മണ പത്നിമാരെ, നിങ്ങളുടെ തിരിച്ചുവരവിൽ നിങ്ങളുടെ ഭർത്താക്കന്മാർ നിങ്ങളെ അവഗണിക്കുകയില്ലെന്നും നിങ്ങളുടെ സഹോദരന്മാരോ പുത്രന്മാരോ പിതാക്കന്മാരോ നിങ്ങളെ സ്വീകരിക്കാൻ വിസമ്മതിക്കില്ലെന്നും ഉറപ്പുണ്ടായിരിക്കുക. നിങ്ങൾ എന്റെ ശുദ്ധഭക്തരായതിനാൽ നിങ്ങളുടെ ബന്ധുക്കൾ മാത്രമല്ല, പൊതുവെയുള്ള ആളുകളും അതുപോലെ ദേവന്മാരും നിങ്ങളിൽ സംതൃപ്തരാകും. എല്ലാവരുടെയും ഹൃദയത്തിൽ കൃഷ്ണൻ പരമാത്മാവായി സ്ഥിതി ചെയ്യുന്നു. അതിനാൽ ഭഗവാൻ കൃഷ്ണന്റെ ശുദ്ധഭക്തനാകുന്ന ഒരാൾ ഉടനടി എല്ലാവർക്കും പ്രസാദകരനാകുന്നു. ഭഗവാൻ കൃഷ്ണന്റെ ശുദ്ധഭക്തൻ ഒരിക്കലും ആരോടും ശത്രുത പുലർത്തുന്നില്ല. ഒരു വിവേകമുള്ള വ്യക്തിക്കും ശുദ്ധഭക്തന്റെ ശത്രുവാകാനും കഴിയില്ല. എന്നോടുള്ള അതീന്ദ്രിയ സ്നേഹം ശാരീരിക ബന്ധത്തെ ആശ്രയിക്കുന്നില്ല. കൃഷ്ണൻ തുടർന്നു പറഞ്ഞു, എന്നിൽ എപ്പോഴും മനസ്സ് മുഴുകിയിരിക്കുന്ന ഏതൊരാളും തീർച്ചയായും വളരെ വേഗം എന്റെ ശാശ്വത സഹവാസത്തിനായി എന്റെ അടുക്കൽ വരും. പരമദിവ്യോത്തമ വ്യക്തിത്വത്തിന്റെ നിർദ്ദേശപ്രകാരം എല്ലാ ഭാര്യമാരും അവരവരുടെ ഭർത്താക്കന്മാരുടെ അടുത്തേക്ക് മടങ്ങി. ഭാര്യമാർ വീട്ടിലേക്ക് മടങ്ങിയെത്തിയതിൽ സന്തോഷിച്ച ബ്രാഹ്മണർ അവരോടൊപ്പമിരുന്ന് ശാസ്ത്രങ്ങളിൽ അനുശാസിക്കുന്നതുപോലെ യാഗങ്ങൾ അനുഷ്ഠിച്ചു. വേദതത്വമനുസരിച്ച് മതപരമായ ആചാരങ്ങൾ ഭാര്യാഭർത്താക്കന്മാർ ഒരുമിച്ച് അനുഷ്ഠിക്കണം. ബ്രാഹ്മണ ഭാര്യമാർ തിരിച്ചെത്തിയപ്പോൾ യാഗം യഥാവിധിയും ഭംഗിയായും അനുഷ്ഠിച്ചു. എന്നിരുന്നാലും കൃഷ്ണനെ കാണാൻ പോകുന്നതിൽ നിന്ന് നിർബന്ധിതമായി തടഞ്ഞിരുന്ന ബ്രാഹ്മണ ഭാര്യമാരിൽ ഒരാൾ അവന്റെ ശാരീരിക സവിശേഷതകളെക്കുറിച്ച് കേട്ടപ്പോൾ അവനെ ഓർമ്മിക്കാൻ തുടങ്ങി. അവന്റെ ചിന്തകളിൽ പൂർണ്ണമായും ലയിച്ച അവൾ പ്രകൃതി നിയമങ്ങളാൽ നിയന്ത്രിതമായ തന്റെ ഭൗതിക ശരീരം ഉപേക്ഷിച്ചു. ഇങ്ങനെ നിത്യാനന്ദഭരിതനായ ഭഗവാൻ സാധാരണക്കാരെ കൃഷ്ണാവബോധത്തിലേക്ക് ആകർഷിക്കുന്നതിനായി ഒരു സാധാരണ മനുഷ്യന്റെ വേഷത്തിൽ തന്റെ അതീന്ദ്രിയ ലീലകൾ പ്രദർശിപ്പിച്ചു. തന്റെ വാക്കുകളാലും സൗന്ദര്യത്താലും വൃന്ദാവനത്തിലെ എല്ലാ പശുക്കളെയും ഗോപാലകരായ ആൺകുട്ടികളെയും കന്യകമാരെയും അദ്ദേഹം ആകർഷിച്ചു. അവരെല്ലാം ഒരുമിച്ച് ഭഗവാന്റെ ലീലകൾ ആസ്വദിച്ചു. കൃഷ്ണനിൽ നിന്ന് ഭാര്യമാർ തിരിച്ചെത്തിയതിനുശേഷം യാഗങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ബ്രാഹ്മണർ പരമദിവ്യോത്തമ പുരുഷന് ഭക്ഷണം നിഷേധിച്ചതിലൂടെ ചെയ്ത പാപകരമായ പ്രവൃത്തികളിൽ പശ്ചാത്തപിക്കാൻ തുടങ്ങി. ഒടുവിൽ അവർക്ക് തങ്ങളുടെ തെറ്റ് മനസ്സിലായി. വേദാചാരങ്ങളിൽ ഏർപ്പെട്ടിരുന്ന അവർ ഒരു സാധാരണ മനുഷ്യനെപ്പോലെ പ്രത്യക്ഷപ്പെട്ട് ഭക്ഷണം ചോദിച്ച പരമദിവ്യോത്തമ പുരുഷനെ അവഗണിച്ചു.
തങ്ങളുടെ ഭാര്യമാരുടെ വിശ്വാസവും ഭക്തിയും കണ്ടതിനുശേഷം അവർ സ്വയം കുറ്റപ്പെടുത്താൻ തുടങ്ങി. തങ്ങളുടെ ഭാര്യമാരെ ശുദ്ധമായ ഭക്തിസേവനത്തിന്റെ വേദിയിലേക്ക് ഉയർത്തിയിട്ടുണ്ടെങ്കിലും പരമാത്മാവിനെ എങ്ങനെ സ്നേഹിക്കണമെന്നും അവന് അതീന്ദ്രിയമായ സ്നേഹസേവനം അർപ്പിക്കണമെന്നും അല്പം പോലും മനസ്സിലാക്കാൻ കഴിയാത്തതിൽ അവർ വളരെയധികം ഖേദിച്ചു. അവർ പരസ്പരം ഇങ്ങനെ പറയാൻ തുടങ്ങി, ബ്രാഹ്മണരായി ജനിച്ച നമ്മുടെ നാശത്തിലേക്ക്, എല്ലാ വേദസാഹിത്യങ്ങളും പഠിക്കുന്ന നമ്മുടെ നാശത്തിലേക്ക്, മഹത്തായ ത്യാഗങ്ങൾ അനുഷ്ഠിക്കുകയും എല്ലാ നിയമങ്ങളും പാലിക്കുകയും ചെയ്യുന്ന നമ്മുടെ നാശത്തിലേക്ക്, നമ്മുടെ കുടുംബത്തോടൊപ്പം വേദങ്ങളുടെ വിവരണമനുസരിച്ച് കൃത്യമായി ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ നമ്മുടെ വിദഗ്ധ സേവനമുള്ള നമ്മുടെ നാശത്തിലേക്ക്, മനസ്സിന്റെയും ശരീരത്തിന്റെയും ഇന്ദ്രിയങ്ങളുടെയും അതീതനായ പരമദിവ്യോത്തമ വ്യക്തിത്വത്തിന് അതീന്ദ്രിയമായ സ്നേഹസേവനം നാം വികസിപ്പിച്ചെടുത്തിട്ടില്ലാത്തതിനാൽ ഇതെല്ലാം നരകത്തിലേക്ക്. വേദ ആചാരാനുഷ്ഠാനങ്ങളിൽ വിദഗ്ധരായ പണ്ഡിത ബ്രാഹ്മണർ ഖേദം പ്രകടിപ്പിച്ചു. കാരണം ഒരാൾ കൃഷ്ണബോധം വളർത്തിയില്ലെങ്കിൽ മതപരമായ കടമകൾ നിറവേറ്റുന്നത് സമയത്തിന്റെയും ഊർജ്ജത്തിന്റെയും പാഴാക്കലാണ്. അവർ പരസ്പരം സംസാരിച്ചുകൊണ്ടിരുന്നു, കൃഷ്ണന്റെ ബാഹ്യശക്തി വളരെ ശക്തമാണ്, അത് ഏറ്റവും വലിയ നിഗൂഢ യോഗിയെപ്പോലും മറികടക്കാൻ മായ സൃഷ്ടിക്കും. മനുഷ്യ സമൂഹത്തിലെ മറ്റെല്ലാ വിഭാഗങ്ങളുടെയും അധ്യാപകരായി ഞങ്ങൾ വിദഗ്ധരായ ബ്രാഹ്മണരെ കണക്കാക്കുന്നുണ്ടെങ്കിലും ബാഹ്യശക്തിയുടെ മായയും നമ്മളെ ബാധിച്ചിരിക്കുന്നു. ഈ സ്ത്രീകൾ എത്ര ഭാഗ്യവാന്മാരാണെന്ന് നോക്കൂ. അവർ തങ്ങളുടെ ജീവിതം പരമദിവ്യോത്തമ വ്യക്തിത്വമായ കൃഷ്ണന് സമർപ്പിച്ചിരിക്കുന്നു. സാധാരണയായി വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം അവർ എളുപ്പത്തിൽ ചെയ്തു. ഭൗതിക ദുരിതങ്ങൾ തുടരുന്നതിനായി ഇരുണ്ട കിണർ പോലെയുള്ള അവരുടെ കുടുംബ ബന്ധങ്ങൾ അവർ ഉപേക്ഷിച്ചു. പൊതുവെ സ്ത്രീകൾ വളരെ ലാളിത്യമുള്ളവരായതിനാൽ കൃഷ്ണാവബോധത്തിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയും. കൃഷ്ണസ്നേഹം വളർത്തിയെടുക്കുമ്പോൾ ബുദ്ധിമാനും പണ്ഡിതനുമായ പുരുഷന്മാർക്ക് പോലും മറികടക്കാൻ വളരെ പ്രയാസമുള്ള മായയുടെ പിടിയിൽ നിന്ന് അവർക്ക് എളുപ്പത്തിൽ മോചനം ലഭിക്കും. ബ്രാഹ്മണർ തുടർന്നു, വേദവിധി പ്രകാരം സ്ത്രീകൾക്ക് പുണ്യനൂൽ ദീക്ഷയുടെ ശുദ്ധീകരണ പ്രക്രിയയിൽ പങ്കെടുക്കാൻ അനുവാദമില്ല. ആത്മീയ ഗുരുവിന്റെ ആശ്രമത്തിൽ ബ്രഹ്മചാരിണികളായി ജീവിക്കാൻ അനുവാദമില്ല. കർശനമായ അച്ചടക്ക നടപടിക്രമങ്ങൾക്ക് വിധേയരാകാൻ അവരെ ഉപദേശിക്കുന്നില്ല. ആത്മസാക്ഷാത്കാരത്തിന്റെ തത്വചിന്തയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിൽ അവർ വളരെ വിദഗ്ധരുമല്ല. സ്വഭാവത്താൽ അവർ വളരെ ശുദ്ധരല്ല. ശുഭകരമായ പ്രവർത്തനങ്ങളിൽ അവർ വളരെയധികം ആസക്തരുമല്ല. അതിനാൽ എല്ലാ നിഗൂഢ യോഗികളുടെയും നാഥനായ കൃഷ്ണനോട് ഈ സ്ത്രീകൾ അതീന്ദ്രിയ സ്നേഹം വളർത്തിയെടുത്തത് എത്ര അത്ഭുതകരമാണ്. കൃഷ്ണനോടുള്ള ഉറച്ച വിശ്വാസത്തിലും ഭക്തിയിലും അവർ നമ്മളെയെല്ലാം മറികടന്നു. എല്ലാ ശുദ്ധീകരണ പ്രക്രിയകളിലും നമ്മൾ യജമാനന്മാരായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും ഭൗതിക ജീവിതരീതിയോട് നമ്മൾ വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ അവരുടെ ലക്ഷ്യം എന്താണെന്ന് ഞങ്ങൾക്ക് യഥാർത്ഥത്തിൽ അറിയില്ലായിരുന്നു. ഗോപാലൻ കൃഷ്ണനെയും ബലരാമനെയും ഓർമ്മിപ്പിച്ചെങ്കിലും ആൺകുട്ടികളെ ഞങ്ങൾ അവരെ അവഗണിച്ചു. ഇപ്പോൾ നമ്മൾ കരുതുന്നത് പരമദിവ്യോത്തമ പുരുഷൻ തന്റെ സുഹൃത്തുക്കളെ ഭക്ഷണം യാചിക്കാൻ അയച്ചുകൊണ്ട് നമ്മോട് കരുണ കാണിക്കാൻ വേണ്ടി ഒരു തന്ത്രം പ്രയോഗിച്ചു എന്നാണ്. അല്ലെങ്കിൽ അവന് അവരെ അയക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അങ്ങനെ ചെയ്യാൻ തയ്യാറായിക്കൊണ്ടല്ലാതെ അപ്പോൾ തന്നെ അവരുടെ വിശപ്പ് ശമിപ്പിക്കാമായിരുന്നു.
കൃഷ്ണൻ പശുക്കളെ മേയ്ക്കുന്നത് ഉപജീവനത്തിനായിട്ടാണെന്ന് കേട്ട് ആരെങ്കിലും അദ്ദേഹത്തിന്റെ സ്വയംപര്യാപ്തതയെ നിഷേധിക്കുകയോ അദ്ദേഹത്തിന് ഭക്ഷണം ആവശ്യമില്ലെന്ന് സംശയിച്ച് അദ്ദേഹം യഥാർത്ഥത്തിൽ വിശക്കുന്നുവെന്ന് കരുതി ആരെങ്കിലും സംശയിക്കുകയോ ചെയ്താൽ അത്തരമൊരു വ്യക്തി മനസ്സിലാക്കണം, ഭാഗ്യദേവത എപ്പോഴും അദ്ദേഹത്തിന്റെ സേവനത്തിൽ വ്യാപൃതയാണ്. ഈ രീതിയിൽ ദേവിക്ക് അവളുടെ അസ്വസ്ഥത എന്ന തെറ്റായ ശീലം ഇല്ലാതാക്കാൻ കഴിയും. ബ്രഹ്മസംഹിത പോലുള്ള വേദസാഹിത്യങ്ങളിൽ ഒരു ഭാഗ്യദേവത മാത്രമല്ല, ആയിരക്കണക്കിന് ഭാഗ്യദേവതകളും കൃഷ്ണനെ തന്റെ വാസസ്ഥലത്ത് വളരെ ബഹുമാനത്തോടെ സേവിക്കുന്നുവെന്ന് പ്രസ്താവിച്ചിരിക്കുന്നു. അതിനാൽ കൃഷ്ണൻ ബ്രാഹ്മണരോട് ഭക്ഷണം യാചിച്ചുവെന്ന് കരുതുന്നത് വെറും മിഥ്യയാണ്. ആചാരപരമായ ചടങ്ങുകളിൽ ഏർപ്പെടുന്നതിനു പകരം ശുദ്ധമായ ഭക്തിസേവനത്തിൽ തന്നെ സ്വീകരിക്കണമെന്ന് പഠിപ്പിച്ച് അവരോട് കരുണ കാണിക്കാനുള്ള ഒരു തന്ത്രമായിരുന്നു അത്. വൈദിക ആചാര സാമഗ്രികൾ, അനുയോജ്യമായ സ്ഥലം, അനുയോജ്യമായ സമയം, ആചാരാനുഷ്ഠാനങ്ങൾ നടത്തുന്നതിനുള്ള വിവിധതരം വസ്തുക്കൾ, വേദസ്തുതികൾ, യാഗപ്രക്രിയ, യാഗം നടത്താൻ കഴിയുന്ന പുരോഹിതൻ, അഗ്നി, ദേവന്മാർ, യാഗം അനുഷ്ഠിക്കുന്നയാൾ, മതതത്വങ്ങൾ എന്നിവയെല്ലാം കൃഷ്ണനെ മനസ്സിലാക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. കാരണം കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ്. അദ്ദേഹം പരമാത്മാവായ വിഷ്ണുവും എല്ലാ യോഗികളുടെയും നാഥനുമാണ്. യദുവംശത്തിൽ ഒരു ശിശുവായി അദ്ദേഹം അവതരിച്ചു. അതുകൊണ്ട് ഞങ്ങൾ വളരെ വിഡ്ഢികളായിരുന്നു. അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, ബ്രാഹ്മണർ പറഞ്ഞു. എന്നാൽ മറുവശത്ത്, നമ്മുടെ കർശനമായ എതിർപ്പുകളാൽ ബന്ധിക്കപ്പെടാതെ ശുദ്ധമായ അതീന്ദ്രിയ സേവനം വികസിപ്പിച്ചെടുത്ത ഉന്നത ഭാര്യമാർ നമുക്കുള്ളതിൽ ഞങ്ങൾ വളരെ അഭിമാനിക്കുന്നു. അതിനാൽ മായ എന്ന് വിളിക്കപ്പെടുന്ന മായാശക്തിയാൽ നാം ഫലോദ്ദേശ്യ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്ന ഭഗവാൻ കൃഷ്ണന്റെ പാദതാളങ്ങളിൽ നമുക്ക് ആദരപൂർവ്വം പ്രണാമം അർപ്പിക്കാം. അതിനാൽ അവന്റെ ബാഹ്യശക്തിയാൽ ആകർഷിക്കപ്പെട്ടതിനാൽ നമുക്ക് ക്ഷമിക്കാൻ ദയ കാണിക്കണമെന്ന് ഞങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അവന്റെ അതീന്ദ്രിയ മഹത്വങ്ങൾ അറിയാതെ ഞങ്ങൾ അവന്റെ കൽപ്പന ലംഘിച്ചു. ബ്രാഹ്മണർ തങ്ങളുടെ പാപപ്രവൃത്തികളിൽ പശ്ചാത്തപിച്ചു. നേരിട്ട് പോയി പ്രണാമമർപ്പിക്കാൻ അവർ ആഗ്രഹിച്ചു. പക്ഷേ കംസന് ഭയപ്പെട്ടതിനാൽ അവർക്ക് കൃഷ്ണന്റെ അടുക്കൽ പോയി അദ്ദേഹത്തിന് കീഴടങ്ങാൻ കഴിഞ്ഞില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ഭക്തിപൂർവ്വം സേവനം ചെയ്യുന്നതിലൂടെ ശുദ്ധീകരിക്കപ്പെടാതെ ഒരാൾക്ക് ഭഗവാന് പൂർണ്ണമായി കീഴടങ്ങുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പണ്ഡിത ബ്രാഹ്മണരുടെയും അവരുടെ ഭാര്യമാരുടെയും ഉദാഹരണം വ്യക്തമാണ്. ശുദ്ധമായ ഭക്തിപൂർവ്വം സേവനത്താൽ പ്രചോദിതരായതിനാൽ ബ്രാഹ്മണരുടെ ഭാര്യമാർ ഒരു തരത്തിലുള്ള എതിർപ്പിനെയും ഗൗനിച്ചില്ല. അവർ ഉടനെ കൃഷ്ണന്റെ അടുത്തേക്ക് പോയി. എന്നാൽ ബ്രാഹ്മണർ ഭഗവാന്റെ പരമാധികാരം മനസ്സിലാക്കി പശ്ചാത്തപിച്ചിരുന്നെങ്കിലും ഫലോദ്ദേശ്യ പ്രവർത്തനങ്ങളിൽ അമിതമായി ആസക്തരായതിനാൽ കംസരാജാവിനെ ഇപ്പോഴും ഭയപ്പെട്ടിരുന്നു.